കൊല്ലത്ത് കൈവിലങ്ങുമായിട്ടൊരു അച്ഛനും മോനും രക്ഷപ്പെട്ടല്ലോ. അച്ഛനാരാ മോൻ എന്ന് കേട്ടിട്ടുണ്ട്. അച്ഛനും കള്ളൻ, മോനും കള്ളൻ. സ്ഥിരം മോഷ്ടാക്കളായിരുന്നു. കട കുത്തി തുറന്ന് മോഷ്ടിക്കലാണ് പരിപാടി. ഇപ്പൊ ഇവരെ രണ്ടുപേരെയും പിടികൂടിയിട്ടില്ല പോലീസ് എന്നുള്ളതാണ് വരുന്ന വിവരം. ഏഹ് കൈവിലങ്ങുമായിട്ടാണ് അച്ഛനും മോനും രക്ഷപ്പെട്ടത്. തെരച്ചിലിനായി ഇന്ന് കൂടുതൽ പോലീസ് എത്തും. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന ഇന്നും തുടരും. പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിക്കുന്നുണ്ട്. Nedumangad സ്വദേശി അയ്യൂബ് ഖാൻ, മകൻ സെയ്തലവി എന്നിവരാണ് ഇന്നലെ കടക്കൽ ചുണ്ടയിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദിലീപ്, അച്ഛൻ കള്ളനെയും മോൻ കള്ളനെയും ഇതുവരെ പിടിച്ചിട്ടില്ല. പോലീസിന് നാണക്കേടായല്ലോ സംഭവം. കൈവിലങ്ങുമായിട്ട് അച്ഛനും മോനും കൂടി ജീപ്പിൽ നിന്നിറങ്ങി ചാടി ഓടിയിട്ട് ഇതുവരെയും പിടിക്കാൻ പറ്റിയില്ലെന്ന് പറഞ്ഞാൽ വല്ലാത്ത നാണക്കേടായിരിക്കില്ലേ ദിലീപ്?
ഡോക്ടർ അരുൺകുമാർ, കക്കാൻ മാത്രമല്ല ഒളിക്കാനും അറിയാം എന്നുള്ള കാര്യമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇന്നലെ പുലർച്ചെ നാല് മണിക്കാണ് ഈ അച്ഛനും മകനും രക്ഷപ്പെടുന്നത്. Nedumangad സ്വദേശിയായ അയ്യൂബ് ഖാനും മകൻ സെയ്തലവിയുമാണ് ഈ പാലോട് കട കുത്തി തുറന്ന കേസിൽ സുൽത്താൻ ബത്തേരിയിലേക്ക് ഒളിവിൽ പോകുന്നു. അവിടെ നിന്ന് പോലീസ് പിടിച്ചു കൊണ്ടുവരുന്ന വഴിക്ക് കടക്കലിൽ എത്തിക്കുക പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് വാഹനം നിർത്തിക്കൊടുക്കുകയായിരുന്നു. ഈ സമയത്താണ് ഇരുവരും കൈവിലങ്ങുമായി ഓടി രക്ഷപ്പെട്ടത്. കടക്കൽ ഭാഗത്തും ഒപ്പം തന്നെ പാലോട് വാഹന അതിർത്തി പ്രദേശങ്ങളിലും ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് അത് ക്ഷേത്രത്തിന്റെ വഞ്ചി കുത്തിക്കൊടുക്കുന്നു, അതോടൊപ്പം തന്നെ ആ പള്ളികളുടെ ഈ നേർച്ചപ്പെട്ടി കുത്തി തുറന്ന് അങ്ങനെയടക്കം മോഷണം നടത്തിയ അച്ഛനും മകനുമാണ് ഈ ഇപ്പോൾ പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും പിടികൂടാൻ പറ്റാത്തത്. ഇവരെ എവിടെയെങ്കിലും, അതായത് ഓയിൽ ഫാം പ്രദേശത്തോ അല്ലെങ്കിൽ വനമേഖലകളിലോ ഒളിച്ചിരിക്കുന്നു ഉണ്ടോ എന്ന് പരിശോധിക്കാനായി ഇന്നലെ ഡ്രോൺ അടക്കം എത്തിച്ച് പരിശോധന നടത്തി. ഒപ്പം ഡോഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലും പരിശോധന നടത്തിയിരുന്നു. ഇന്ന് ഇപ്പോൾ ഇന്നലെ ഒന്നും കണ്ടെത്താൻ പറ്റാത്തത് ഇന്ന് കൂടുതൽ പോലീസിനെ ഈ കടക്കൽ ചുണ്ട ഭാഗത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ വിവരം അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇപ്പോൾ കൂടുതൽ പോലീസ് എത്തി ഈ പിതാവിനെയും മകനെയും പിടികൂടുക എന്നുള്ളത് തന്നെയാണ് പ്രദേശത്തെ ആ പോലീസിന് തന്നെ വലിയൊരു നാണക്കേട് ഉണ്ടാക്കുകയും ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ കൈവിലങ്ങുമായി രക്ഷപ്പെട്ട പ്രതികളെ പിടികൂടാൻ പറ്റാത്തത് പോലീസ് നാണക്കേട് ഉണ്ടാക്കുന്നു എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം ഇവർ അധിക ദൂരം ഓടിപ്പോകില്ല എന്നുള്ളത് തന്നെയായിരുന്നു ഇന്നലെ രാവിലെ മുതൽ ആ പോലീസ് പറയാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഇവരെ പിടികൂടാൻ പറ്റില്ല, ഇവരെങ്ങോട്ട് ഓടിപ്പോയിന്ന്, എവിടെ ഒളിച്ചിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ ഒന്നും തന്നെ ഒരു വ്യക്തതയില്ല. എന്തായാലും ഇന്ന് തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്ത് നിന്നും കൂടുതൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. അച്ഛനും മോനും ഉടൻ തന്നെ പിടിയിലാകുമെന്ന് പറയുന്നുണ്ട്.
ഈ ദിലീപ്, ഈ ചുണ്ട ചുണ്ട അല്ലേ?
ഈ സ്ഥല പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം
ചുണ്ടയല്ല, ചുണ്ട എന്ന് പറയുന്ന സ്ഥലമാണ് കടക്കല് അല്ലേ? ആ പരിസരത്ത് വെച്ചല്ലേ ഇയാൾ ചാടി പോകുന്നത് ഇവർ രണ്ടുപേരും?
ചുണ്ട, അതെ
ഈ ചുണ്ടയിലെ നാട്ടുകാരൊന്ന് തെരഞ്ഞാ കിട്ടൂലേ?
അതെ ചുണ്ട ചുണ്ടയിൽ വെച്ചിട്ടാണ് ഈ ഡോക്ടർ അരുൺകുമാർ ഇന്നലെ അടക്കം, ഇന്നലെ ഞായറാഴ്ചയായിരുന്നു നാട്ടുകാരുടെ ഒരു വിങ് അടക്കം ഈ പ്രദേശത്ത് പോലീസുകാരോടൊപ്പം ആ തിരച്ചിലിന് ഇറങ്ങി എന്നുള്ളതാണ്. പക്ഷേ ഈ അച്ഛനും മകനും അതിവിദഗ്ധമായിട്ട് എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കക്കാൻ മാത്രമല്ല ഒളിക്കാനും അറിയാം എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്തായാലും kerala police അതിവിദഗ്ധമായി ഇവരെ പിടികൂടുമെന്നും അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കി എന്നുള്ളതുമാണ് നമ്മൾക്ക് ഇപ്പോൾ ആ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇന്ന് എന്തായാലും പോലീസ് ഇവരെ പിടിച്ച് പിടികൂടും. കാരണം അത് നാണക്കേടുണ്ടാക്കി എന്ന് പോലീസിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ നമ്മുടെ അടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ തിരുവനന്തപുരത്ത് നിന്നും kollam ത്ത് നിന്നും കൂടുതൽ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. സി സി ടി വി ഉണ്ട്, ഡ്രോൺ ക്യാമറയുണ്ട്, ഒപ്പം ഡോഗ് സ്ക്വാഡ് ഉണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ടുള്ള ഒരു പരിശോധന ഇന്ന് നടത്തുന്നു. ഈ വനമേഖലകളിൽ എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പിടികൂടും. മാത്രമല്ല, ഈ കൈവിലങ്ങുമായി ഇത്രയും നേരം ഭക്ഷണവും വെള്ളവും കഴിക്കാതെ ഇവർക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള ഒരു സാധ്യത, ഒരുപക്ഷെ കീഴടങ്ങാനുള്ള സാധ്യതയാണ് ഇവ പോലീസും കാണുന്നത്.
ഓക്കെ
കാരണം പിതാവും മകനുമാണ്. അങ്ങനെ ഓടിപ്പോയി ഒരു സ്ഥലത്ത് പോയി ഭക്ഷണം വാങ്ങാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇന്ന് പോലീസിൽ കീഴടങ്ങാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പോലീസ് നേരിട്ട് തന്നെ പിടികൂടാനുള്ള സാധ്യതയുണ്ട്. കൂടുതൽ പോലീസ് സന്നാഹം ഇതിനായി എത്തിയിട്ടുണ്ട്. അരുൺകുമാർ.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുവരെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അച്ഛനെയും മകനെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല. രണ്ടുപേരും കൈവിലങ്ങുകളുമായിട്ടാണ് ഇപ്പോൾ പോയിരിക്കുന്നത്.